കോവിഡ് വന്നതിന് ശേഷം എനിക്ക് മുടി കൊഴിച്ചിൽ കൂടി എന്ന് പലരും പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഒരു വൈറൽ ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഒരു സ്ട്രെസ് റിക്കവറി ഘട്ടത്തിലേക്ക് പോകാറുണ്ട്. ഇത് നിങ്ങൾക്ക് ടെലോജൻ എഫ്ലുയം എന്ന അവസ്ഥ ഉണ്ടാക്കാൻ കാരണമാകുന്നു. ടെലോജൻ എഫ്ലുയം എന്നാൽ അമിതമായ മുടി കൊഴിച്ചിൽ ഉണ്ടാക്കുന്ന ഒരു താൽക്കാലിക അവസ്ഥയാണ്. സാധാരണയായി നമ്മുടെ മുടി എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വളർച്ചാ ഘട്ടത്തിലും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിശ്രമഘട്ടത്തിലുമായിരിക്കും. എന്നാൽ കോവിഡ് പോലുള്ള രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ സ്ട്രെസ്സ് കാരണം മുടിയുടെ ഗ്രോത്ത് സൈക്കിളിൻ്റെ ബാലൻസ് തെറ്റും. സാധാരണയായി രോഗം വന്ന് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഈ മുടി കൊഴിച്ചിൽ കാണപ്പെടുന്നത്. എന്നാൽ വിഷമിക്കേണ്ട, ഈ അവസ്ഥ താൽക്കാലികമാണ്. ഈ അവസ്ഥയിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു കോംബോയാണ് ഹെർബലി ടച്ചിൻ്റെ ഹെയർ കെയർ കോംബോ. ഈ കോംബോയിലെ ഹെർബാവീറ്റ ജീവനീയ ഗണാർക്കം നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെട്ട ന്യൂട്രീഷൻ തിരികെ നൽകുകയും ഹെയർ ഫോളിക്കിൾസിനെ ബലപ്പെടുത്തുകയും ഹെയർ ഗ്രോത്തിനെ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിലെ കേശി ഹെയർ ഓയിൽ സ്കാൽപ്പിലെ വീക്കം കുറയ്ക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി മുടി വളർച്ച കൂട്ടാനും കൊഴിച്ചിൽ തടയാനും സഹായിക്കും. അപ്പോൾ ഇങ്ങനൊരു വൈറൽ ഇൻഫെക്ഷന് ശേഷം മുടി കൊഴിച്ചിൽ ഫേസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ഹെർബലി ടച്ചിൻ്റെ ഹെയർ കെയർ കോംബോ വാങ്ങി ഉപയോഗിച്ച് നോക്കൂ.